മൊറീഷ്യസിലെ മൂന്നാം ദിവസമായ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയടത്തു നിന്നും എല്ലാം തരണം ചെയ്ത് തിരിച്ചു വന്ന 2 പേരെയാണ്. അതും ഒരു ആടിന്റെ സഹായത്തോടു കൂടി. മനുഷ്യരെ പറ്റിയല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്, മറിച്ച് എലയും ബെഞ്ചിയും എന്ന് പേരുള്ള 2 കാണ്ടാമൃഗങ്ങളെ പറ്റിയാണ്. അവരെ കാണാനായി നമ്മൾ പോകുന്നത് മൊറീഷ്യസിലെ കസേല നേച്ചർ പാർക്കിലേക്കാണ്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന ഔട്ട്റിഗർ റിസോർട്ടിൽ നിന്നും ഇറങ്ങി. റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന ഇളം നീല നിറത്തിലുള്ള കടലും ഇവിടുത്തെ കാറ്റും സ്വർഗ്ഗതുല്യമാണ്. ഈ കാഴ്ചകളെല്ലാം കാരണം ഇതുവരെ സഞ്ചരിച്ച രാജ്യങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മൊറീഷ്യസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മൊറീഷ്യസിലേക്കുള്ള യാത്ര ചിലവേറിയതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത് പോലെ കുറഞ്ഞ ചിലവിൽ ഇവിടേക്ക് വരാൻ Ignite Travel Solution നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനി എലയും ബെഞ്ചിയും പറ്റി പറയാം. 2014 സൗത്ത് ആഫ്രിക്കയിലെ ആന്റി പോച്ചിങ് അഥവാ വേട്ടവിരുദ്ധ സംഘമാണ് അമ്മയും അച്ഛനും വേട്ടക്കാരാൽ കൊല്ലപ്പെട്ട ഇവരെ രക്ഷാപ്രവർത്തനത്തിലൂടെ മൊറീഷ്യസിലേക്ക് എത്തിക്കുന്നത്. അന്ന് ഇലയ്ക്ക് 15 മാസവും ബെഞ്ചിക്ക് 7 മാസവുമായിരുന്നു പ്രായം. അങ്ങനെ ഇവിടെ എത്തിയ അവർക്ക് ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ബാല്യകാല ചിട്ടകളും മറ്റു കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കാൻ നിയോഗിച്ചത് ഒരാടിനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിലെത്തി. വളരെ മനോഹരമായി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരുക്കിയിരിക്കുന്ന ഒരു പാർക്ക്. കൂടാതെ കുട്ടികൾക്കും വലിയവർക്കുമായി കുറച്ച് ആക്ടിവിറ്റീസുമുണ്ട്. ഇലയും ബെഞ്ചിയെയും കൂടാതെ നിരവധി വന്യമൃഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചു വരുന്നുണ്ട്. ഒട്ടും സമയം കളയാതെ ഞങ്ങൾ കസേലയിലെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. കുരങ്ങന്മാരെയും വിവിധ കളറുകളിലുള്ള ആഫ്രിക്കൻ സിംഹങ്ങളെയും ചീറ്റകളെയും കണ്ട് ജിറാഫിന്റെ അടുത്തേക്ക് എത്തിയതും ദേ ഈ നിൽക്കുന്ന സുന്ദരി ജിറാഫിന്റെയും എന്റെയും കണ്ണുകളൊന്ന് കോർത്തു. ഭാര്യയ്ക്ക് എന്ത് ജിറാഫ്! ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചിന്നു ഞങ്ങളുടെ പ്രണയത്തിനെ മുളയിലെ നുള്ളിക്കളഞ്ഞു. എന്നിട്ട് തനിക്കും ജിറാഫിന്റെ അത്രയും പൊക്കമുണ്ടെന്ന് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്നും സഫാരിക്ക് പോകാനുള്ള ബസ്സിന്റെ അരികിലേക്ക് തിരിച്ചു. ഏകദേശം ഒരു 25 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന 2 സൈഡുകളും ഓപ്പൺ ആയിട്ടുള്ള ബസ്. ഞങ്ങളുടെ കണ്ണുകൾ ചുറ്റും ഓടിയത് ഇലയും ബെഞ്ചിയും കാണാനാണ്. പക്ഷെ ആദ്യം വന്നത് ദേ ഇവരാണ്. ഇതാണ് ആഫ്രിക്കയിൽ മാത്രം കാണപ്പെടുന്ന മാനിന്റെ വിഭാഗത്തിൽപ്പെടുന്ന ഇംപാലാസ്. ഇവർക്ക് ഏകദേശം 90 കിലോമീറ്റർ പെർ അവറിൽ ഓടാൻ കഴിയും. ഈ കാണുന്നതാണ് ഒറിക്സ്. പിന്നെ ദേ ഇവയാണ് കുഡൂസ്. ഇവരും ആഫ്രിക്കയിൽ മാത്രം കാണപ്പെടുന്നവയാണ്. ഇതിനിടയിലാണ് എന്തിനാണെന്ന് മനസ്സിലാക്കാതെ ഈ കക്ഷി, അല്ല ഒട്ടക പക്ഷി, ബസ്സിൽ ഇത്രയും പേരുണ്ടായിട്ടും എന്റെ അരികിലേക്ക് ചീറിപ്പാഞ്ഞു വന്നത്. എന്തോ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ കക്ഷിയുടെ ബന്ധുവോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു. അത്രയ്ക്കും ശത്രുത ഉള്ളതുപോലെ എന്നെ നോക്കി 4 കടിയും കടിച്ചിട്ട് പുള്ളിക്കാരി ആ വഴിക്ക് പോയി. അദ്ദേഹം പോയതും ദേ ഇദ്ദേഹം വന്നെന്റെ അടുത്ത് ഒരേ നിൽപ്പ്. അവിടുന്ന് ഞങ്ങളുടെ ബസ് പോയി നിന്നത് നമ്മുടെ നായിക നായകന്റെ മുന്നിലാണ്. ദേ ഇവരാണ് എലയും ബെഞ്ചിയും. തമാശയ്ക്കാണെങ്കിൽ പോലും നിനക്ക് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണെന്ന് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇനി മുതൽ ഞാൻ പറയാൻ പോകുന്നത് കാണ്ടാമൃഗത്തിന്റെ മനക്കട്ടി എന്നാകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ദേ ഇവർ, ഒരു ആട് വളർത്തിയ കാണ്ടാമൃഗങ്ങൾ. എന്താ അല്ലേ? ജീവിതത്തിൽ നിങ്ങളും ഒറ്റപ്പെടുകയാണെന്ന് തോന്നിയാൽ ഇനി ഇവരുടെ കഥ ഓർത്താൽ മതി. നിങ്ങളെയും കൈപിടിച്ച് ഉയർത്താനായി ഒരാട് വരും. അപ്പോൾ അടുത്ത കഥയുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.